നമ്മൾ വളരെ വ്യത്യസ്തമായ സന്തോഷകരമായ ഒരു വിവാഹം കാണാൻ വേണ്ടി പോകുന്നത്. കനകപ്പുത്തൂർ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗവുമായ ശാലിനി, അതുപോലെ പട്ടാമ്പിയിലെ യുവജന നേതാവും നെടുവട്ട ലോക്കൽ കമ്മിറ്റിയിലെ മനക്കിൽപ്പടി ബ്രാഞ്ച് സെക്രട്ടറിയുമായ രതീഷും രണ്ടാളും വിവാഹിതരാവാൻ ആഗ്രഹിച്ചു. അടുത്ത കാലത്താണ്. അതവരുടെ കുടുംബത്തോട് അവരെ അറിയിച്ചു. പിന്നീട് ഞങ്ങളെയൊക്കെ അറിയിച്ചു. ഇതിനൊക്കെ അടിസ്ഥാനത്തിൽ രണ്ട് കുടുംബവും അടുത്ത സുഹൃത്തുക്കളും കൂടിയിരുന്ന് ഇന്ന് വിവാഹിത വിവാഹം നടത്താനാണ് തീരുമാനിച്ചത്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന പാർട്ടി ജില്ലാ സെക്രട്ടറി, ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. എല്ലാവരെയും ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വിവാഹം ഈ പരമ്പരാഗത രീതിയിലുള്ള വിവാഹമല്ല. വളരെ വ്യത്യസ്തമായ ലളിതമായ ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന തരത്തിലുള്ള കല്യാണം. അതുകൊണ്ടാണ് സി പി ഐ എമ്മിന്റെ ഓഫീസ് അതിന് വേദിയാവുന്നത്. ഇവിടെ സാധാരണ വിവാഹങ്ങൾ നടത്തുമ്പോൾ ഈ കാലത്ത് വലിയ ആർഭാടവും അനാർഭാടവും വലിയ സാമ്പത്തിക ചെലവും അതിന്റെ ഭാഗമായി ധാരാളം പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവുമ്പോൾ തീർച്ചയായും ചിന്തിച്ചു പോകണം. പുതിയ തലമുറ ലളിതമായി, വളരെ ലളിതമായി അങ്ങനെ വിവാഹം നടത്താം. അതിന് മാതൃകയായി ഇങ്ങനെ നല്ല ആളുകൾ കടന്നു വരേണ്ടതുണ്ട്. അതുകൊണ്ട് മാതൃക കാണിക്കാൻ തീരുമാനിച്ച അവർ രണ്ടുപേരെയും അതിന് സമ്മതം നൽകിയ അവരുടെ കുടുംബത്തെയും അഭിനന്ദിക്കുകയാണ്. പരിപാടി ആരംഭിക്കുകയാണ്. ഈ ചടങ്ങ് എന്ന് പറയുന്നത് ആദ്യം ഈ വൈവാഹിക വചനം രതീഷ് നമ്മുടെ മുന്നിൽ ചൊല്ലും. അതിനുശേഷം ശാലിനി ആ വൈവാഹിക വചനം ചൊല്ലും. തുടർന്ന് സഖാവ് ടി കെ നാരായണദാസ് രതീഷിനും സഖാവ് എൻ പി വിനയകുമാർ ശാലിനിക്കും ഹാരം കൈമാറും. അവർ പരസ്പരം ഹാരമണിയും. രണ്ടാമത്തത് അവരുടെ അച്ഛനും അമ്മയും, രണ്ടുപേരുടെയും അച്ഛനും അമ്മയും വന്ന് കൈകൾ ചേർത്ത് കൊടുത്തു. പിന്നീട് പാർട്ടി സി പി ഐ ജില്ലാ സെക്രട്ടറിയും ബഹുമാനപ്പെട്ട എം എൽ എ അവരുടെ വിവാഹ സർട്ടിഫിക്കറ്റ് അവർക്ക് കൈമാറും. ഇത്രയാണ് ചടങ്ങുള്ളൂ. ഇതോടുകൂടി ചടങ്ങ് തീരും. ഇതിനുശേഷം ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ ഇരുപത്തഞ്ച് വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ദുരിതാശ്വാസ പ്രവർത്തനത്തിലേക്ക് ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ ഒരു സംഖ്യ വധുവരന്മാർ കൈമാറും. ഇതാണ് ഈ ചടങ്ങ്. ചടങ്ങിൽ ആ, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ് ലഘുഭക്ഷണം ഉണ്ട്, അത് കഴിച്ചേ ശരിയാവും എന്നിവിടെ എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ചടങ്ങിലേക്ക് കടക്കുന്നു.
രതീഷ് എന്ന ഞാൻ അയ്യത്തുവളപ്പിൽ അരവിന്ദാക്ഷൻ മകൾ ശാലിനിയെ ജീവിത പങ്കാളിയായി സ്വീകരിച്ചിരിക്കുന്നു.
ശാലിനി എന്ന ഞാൻ കൊടക്കാട്ട് വീട്ടിൽ രാജൻ മകൻ രതീഷിനെ ജീവിത പങ്കാളിയായി സ്വീകരിച്ചിരിക്കുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
രതീഷിനും ശാലിനിക്കും
രതീഷിനും ശാലിനിക്കും
ബൂർജുവാപ്പൻ അഭിവാദ്യങ്ങൾ!
അഭിവാദ്യങ്ങൾ.
Red salute, red salute!
Salute, salute!
Red salute to comrade! Red salute, big salute! Big salute, comrade! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! ശാലിനിക്കും രതീഷിനും ബൂർജുവാപ്പൻ അഭിവാദ്യങ്ങൾ! നേരുന്നു, ചാത്തുന്നു! അഭിവാദ്യങ്ങൾ നേരുന്നു!
വ്യത്യസ്തമായ ഒരു കല്യാണത്തിനാണ് നാം എല്ലാവരും സാക്ഷ്യം വഹിച്ചത്. മികച്ച മാതൃകാപരമായ ഒരു വിവാഹ ചടങ്ങ്. ഇത് പറയുമ്പോൾ തന്നെ ഇത്തരം മാതൃക കൂടുതൽ കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാനിവിടെ ഈ ചടങ്ങിന് വളരെ സന്തോഷപൂർവ്വമാണ് പങ്കെടുക്കുന്നത്. കാരണം ശാലിനി എനിക്ക് വളരെ മുമ്പ് തന്നെ എസ് എഫ് ഐ തന്നെ എനിക്ക് പരിചയമുണ്ട്. രതീഷ് അത്ര പരിചയമില്ല. രതീഷ് പട്ടാമ്പിയിൽ മാത്രം നിൽക്കുന്ന ഒരു സഖാവായതുകൊണ്ട് അത്ര പരിചയമില്ല. ശാലിനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ളൊരു കോമഡിയാണ്. എല്ലാ വിധത്തിലും അച്ചടക്കത്തിലും എല്ലാ കാര്യത്തിലും വളരെ നല്ല സഖാവാണ്. മറ്റൊന്ന്, പൊതുവേ ഈ കല്യാണങ്ങളെല്ലാം ആർഭാടമായി നടക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ നാട്ടിൽ.
കൊടുക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള, എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. വിവാഹം നമുക്കറിയാം പ്രധാനപ്പെട്ട ച- ചടങ്ങാണ് ജീവിതത്തിലെ. പക്ഷേ അത് തുടർന്നുള്ള ജീവിതത്തിന് സന്തോഷം നൽകുന്നതാവണം, ബാധ്യതയാവരുത്. സ്ത്രീധനമടക്കമുള്ളത്, സ്ത്രീധനത്തിന്റെ പേരിലുള്ള മരണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നമ്മൾ കാണുന്ന കാലത്ത് പൊതുപ്രവർത്തകർ എപ്പോഴും മാതൃക ആവേണ്ടവരാണ്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ ചുരുങ്ങി, എനിക്ക് പതിനായിരം പോലും ആയിട്ടില്ല എൻ്റെ വിവാഹ ചടങ്ങിന് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബഡ്സ് സ്കൂളിൽ വെച്ചിട്ടാണ്, അവിടെ വെച്ചിട്ട് ചെറിയൊരു ചടങ്ങായിട്ടാണ് അത് നടത്തിയത്. എല്ലാവരെയും വിളിച്ച് വലിയ ഗംഭീരമായിട്ട് നടത്താത്തതിൻ്റെ പ്രതിഷേധങ്ങളൊക്കെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
നമ്മളേറെ കേട്ടിട്ടുള്ള ഒട്ടനവധി വിവാഹങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നതായ അനുഭവം നമുക്ക്. സമൂഹത്തിലെ ഏറ്റവും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ സഖാക്കൾ നടത്തിയിട്ടുള്ള വിവാഹങ്ങൾ മാതൃകാപരമായ വിവാഹങ്ങളാണ് എന്ന് തന്നെയാണ് പൊതുസമൂഹം അംഗീകരിക്കപ്പെടുന്നത്.
പ്രിയമുള്ള സഖാക്കളെ, നമ്മുടെ ശാലിനിയുടെയും രതീഷിൻ്റെയും വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചടങ്ങിലാണ് നമ്മൾ ഇവിടെ പങ്കെടുക്കുന്നത്. ചടങ്ങ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. രതീഷും ശാലിനിയും അവർ പരസ്പരം അറിഞ്ഞുകൊണ്ട് പരസ്പരമുള്ള പരിചയവും അതിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെടുത്ത തീരുമാനത്തെ സന്തോഷത്തോടു കൂടി അവരുടെ കുടുംബം അംഗീകരിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു, ഇത്തരം പുതിയ മാതൃകകൾ ധാരാളമായിട്ട് ഉണ്ടാവേണ്ടതുണ്ട് എന്ന് നമ്മളൊക്കെ പറയുമ്പോഴും സ്വന്തം ജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടി പലരും അത് തയ്യാറാവാറില്ല. പക്ഷേ ശാലിനിയും രതീഷും അവർ ഇപ്പം അതിന് തയ്യാറായി അവർ പുതിയ ഒരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. എന്തായാലും നല്ല സഖാക്കളായി അവർക്ക് തുടർന്നും ജീവിക്കാൻ അവർക്ക് സാധിക്കട്ടെ. എല്ലാവിധത്തിലുള്ള ആശംസകളും രതീഷിനും അതുപോലെ തന്നെ ശാലിനിക്കും അതിന് അവരെല്ലാ പിന്തുണയും നൽകിയിട്ടുള്ള നമ്മുടെ പ്രസ്ഥാനത്തിന്, അതുപോലെ തന്നെ അവരുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവരെയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
ഏറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടെയും ആണ് ഞാനും നിങ്ങളെല്ലാവരും ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. തികച്ചും മാതൃകാപരമായ ഒരു വിവാഹ ചടങ്ങിന് സമ്മതിക്കുകയും അത് നമ്മളെല്ലാവരും ചേർത്ത് നടത്തുകയും ചെയ്ത രതീഷും ശാലിനിയും അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള കടുകുപുത്തൂര് ലോക്കൽ കമ്മിറ്റിയിലെ നേരത്തെ ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ച പോലെ ഡിവൈഎഫ്ഐയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ശാലിയും അതുപോലെ തന്നെ പട്ടാമ്പി ഏരിയയിലെ മനക്കൽ പീടിക ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള രതീഷും തമ്മിലുള്ള വിവാഹമാണ് നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇവിടെ സുപ്രധാനമായ ഒരു വ്യത്യസ്തമായ ഒരു ചടങ്ങായിട്ട് ഇവിടെ നടന്നു കഴിഞ്ഞത്. ഈ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.